നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ച്, അസിസ്റ്റൻറ്റ് കോച്ച് ഇവരെന്നിവരെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങൾക്കായി ഇപ്പോൾ തായ്ലൻഡിൽ എത്തിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരമായ noah sadaouiയും അതേ ഐബൻ ഡോങ്ലിംഗി ജേഴ്സിയും ഇട്ട് ട്രെയിനിങ് സെക്ഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് രണ്ടും കൽപ്പിച്ചാണ് ഇപ്രാവശ്യം. എന്തായാലും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തി മികച്ച ഒരു ഫോർമേഷനിൽ രൂപപ്പെടുത്തിയെടുത്ത് ഡ്യൂറൻഡ് കപ്പ് തന്നെ കളിച്ച് വിജയം കരസ്ഥമാക്കാനൊക്കെ ആയിരിക്കണം ബ്ലാസ്റ്റേഴ്സ് മുൻകൂട്ടി എത്തിയിരിക്കുന്നത്. എന്തായാലും തായ്ലൻഡിൽ മികച്ച മത്സരങ്ങൾ നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതൽ വീഡിയോസും ഫോട്ടോസും വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് കരുതി വീഡിയോ ഇവിടെ ചേർത്ത്. എന്തായാലും കൂടുതൽ ദൃശ്യങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ guys, thank you. Adrian Luna ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്.